Good evening all. ഞാൻ ഗുജറാത്തിൽ നിന്നാണ്. എൻ്റെ പേര് ഐശ്വര്യയാണ്. അപ്പം ഞാൻ ഇതേപോലെ തന്നെ ഫസ്റ്റ് ഇയർ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ജോയിൻ ചെയ്തത്, മാർച്ചിൽ. അപ്പം എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ബുക്ക് പാടെ വന്നപ്പം എല്ലാം കൂടെ കണ്ടപ്പോ എങ്ങനെയാ പഠിക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒരുപാട് ടെൻഷനൊക്കെ ആയി. കാരണം ബൈ പ്രൊഫഷൻ ഡോക്ടറാണ്. അപ്പം കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇതൊക്കെ പഠിച്ച് തീർക്കുക, പിന്നെ പ്രൊജക്ട്, അസൈൻമെന്റ് പാടെ കണ്ടപ്പോ കുറച്ച് ടെൻഷനായി. പിന്നെയാണ് ഇപ്പൊ learnwise ജോയിൻ ചെയ്തത്. അപ്പം ക്ലാസ്സുകൾ എനിക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ റെക്കോർഡഡ് ക്ലാസ്സുകൾ തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം ഈ പരന്ന് കിടക്കുന്ന ഈ സബ്ജക്റ്റിൽ നിന്ന് അതിൽ നല്ല പോയിന്റ്സ്, അതുമാതിരി അതിന്റെ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരിക, ഇതൊക്കെ ചെയ്തപ്പം എനിക്ക് നന്നായിട്ടത് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അതിന്റെ എക്സാം പ്രിപ്പറേഷൻ അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി. ഇതൊക്കെ learnwise ഒരു സക്സസ് ആണ്. കാരണം അത് ഈ എങ്ങനെയാണ് ഇത് പഠിപ്പിക്കേണ്ടതെന്നുള്ള നല്ല ഒരു ഐഡിയ ഉണ്ട്. അപ്പൊ അത് കാരണം എനിക്ക് എന്നെ പോലത്തെ ഒരാൾക്ക് അത് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെന്ന് പറയുന്നത് എന്താ പറയാ, എൻ്റെ ഈ അസൈൻമെന്റ് അതുപോലെ ഈ പ്രാക്ടിക്കലിന്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ എനിക്ക് ഹനാ മാമിന്റെ ഇത് പറയാതെ പറ്റില്ല. കാരണം അത്രയ്ക്ക് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്ത് കാര്യമാണെങ്കിലും എപ്പോഴാണെങ്കിലും എനിക്കതിന്റെ ഒരു ഹെൽപ്പ് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പം മാമിനോട് ഒരു സ്പെഷ്യൽ thanks. എപ്പോ ചോദിച്ചാലും ഏത് സമയത്താണെങ്കിലും എനിക്ക് ഉടനെ ഉടനെ തന്നെ അതിന്റെ റിപ്ലൈ തന്നിട്ട് എന്നെ പ്രോപ്പറായിട്ട് തന്നെ നന്നായിട്ട് ഗൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം learnwise ഒരു ഹെൽപ്പ് കൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. അപ്പം അത് കാരണം ഞാൻ സെക്കൻഡ് ഇയർ ജോയിൻ ചെയ്തു. അതൊക്കെ ഈ learnwise ഒരു ഹെൽപ്പ് കൊണ്ട് മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. കാരണം ഇപ്പം എൻ്റെ പേഴ്സണൽ പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ടൈമൊന്നും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് കാരണം ഇത് നിങ്ങളുടെ ഒരു ടീച്ചിങ് മെത്തേഡിന്റെ ഒരു സക്സസ് തന്നെയാണ്. ഇപ്പൊ എനിക്ക് എന്ത് ആണോ ഇപ്പൊ മാർക്കാണെങ്കിലും ഇപ്പൊ ഇതിൽ എത്രമാത്രം എനിക്ക് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് learnwise ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെ. ഇതിന് മാത്രമല്ല ഹന മാമിനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള thanks എപ്പോഴും ഞാൻ പറയും. കാരണം എൻ്റെ ഏത് സമയത്താണെങ്കിലും എല്ലാത്തിനും എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.